ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാമത് അനുസ്മരണ യോഗം സംഘടിപ്പിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. muvattupuzha ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാമത് ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. 45 വൃക്കരോഗികൾക്ക് 135 ഡയാലിസിസ് കൂപ്പണുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടിയുടെ സ്മരണ പുതുക്കിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഹൃദയം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന പേരിലാണ് പാലിയേറ്റീവ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ദാസനായി ജീവിച്ചു മരണപ്പെട്ട വ്യക്തിയാണ് ഉമ്മൻചാണ്ടിയെന്നും രാഷ്ട്രീയ എതിരാളികൾ ഇത്രയധികം വേട്ടയാടിയ മറ്റൊരു നേതാവ് കേരളത്തിലില്ലെന്നും വികസന പദ്ധതികൾ നടപ്പിലാക്കുവാൻ അദ്ദേഹം പ്രകടിപ്പിച്ച നിശ്ചയദാർഢ്യം പൊതുപ്രവർത്തകർക്ക് മാതൃകയാണെന്നും MLA പറഞ്ഞു.
ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയായി മുഖ്യമന്ത്രിയായി കസേരയിലിരിക്കുമ്പോഴും ഒരിക്കലും അദ്ദേഹം അവകാശപ്പെട്ടിട്ടില്ലെങ്കിലും ജനങ്ങളുടെ ദാസനായി ഭരണം നടത്തിയൊരു നേതാവായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. ഒരു പുരുഷായുസ് മുഴുവൻ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സേവിക്കാൻ അദ്ദേഹത്താൽ കഴിയുന്നതെല്ലാം അദ്ദേഹം ചെയ്തു. അതിനു പുറമെയാണ് സംസ്ഥാനത്തിൻ്റെ വികസന ചരിത്രത്തിൽ ഏറ്റവും സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും അഭിമാനകരമായ വികസന പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തിന് സംഭാവന ചെയ്തത് ഉമ്മൻചാണ്ടി എന്ന ദീർഘവീക്ഷണമുള്ള ദീർഘദർശിയായ ആ നേതാവിൻ്റെ പ്രയത്നവും പരിശ്രമവും കൊണ്ടായിരുന്നു.
പെരുമ്പാവൂർ MLA Eldhose Kunnappilly dialysis കൂപ്പണുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പാർട്ടിക്കാരുടെ ഇടയിലും സ്വാധീനമുണ്ടായിട്ടുള്ള വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നത് വൻകിട പദ്ധതികൾ കൊണ്ടാണോ? കൊച്ചി മെട്രോ വന്നതുകൊണ്ടാണോ? വിഴിഞ്ഞത്ത് അന്താരാഷ്ട്ര തുറമുഖം വന്നതുകൊണ്ടാണോ? അല്ലെങ്കിൽ സ്മാർട്ട് സിറ്റി വന്നതുകൊണ്ടാണോ? എയർപോർട്ട് വന്നതുകൊണ്ടാണോ? എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജിൽ വന്നതുകൊണ്ടാണോ? അതെല്ലാം ഒരു ഭരണാധികാരികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു അധികാരി, ജനപ്രതിനിധി കൊണ്ടുവരേണ്ട വികസന കാര്യങ്ങൾ തത്വത്തിൽ അതാത് കാലഘട്ടങ്ങളിൽ നടപ്പിലാക്കേണ്ടതാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല ഉമ്മൻചാണ്ടി ജനകീയനായത്. ഉമ്മൻചാണ്ടിയുടെ അടുക്കൽ ആർക്കും വരാം, ആർക്കും സംസാരിക്കാം, ആർക്കും ആ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന വലിയ മനസ്സുള്ള, എല്ലാവരുടെ ഇടയിലും ഇടപെടാൻ കഴിയുന്ന ഒരു വലിയ വ്യക്തിത്വം ഉണ്ടായതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി മഹാനായി മാറിയത്.
മുൻ MLA Joseph Vazhakkan, block president Sabu John, A Muhammad Basheer, P P Eldhose, Roy K Paulose, K M Saleem, advocate Varghese Mathew, K M Pareed, Ullas Thomas, K G Radhakrishnan, P M Elias, Muhammad Panakkan, K Bhadraprasad, Subhash Kadakkode, Jose Perumpillikunnel തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.